ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചക്ക വിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ മോഡൽ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചക്ക ഫെസ്റ്റ് നടക്കുകയാണ്. 36 ഇനങ്ങളിലാണ് ഏകദേശം 25-ഓളം അയൽക്കൂട്ടങ്ങൾ ഒരു സംരംഭമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ വിപുലമായ എല്ലാ ഇനം വളരെ കുറഞ്ഞ വിലയ്ക്ക് ചക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ഇനി ഇതിനോടനുബന്ധിച്ച് തന്നെ ഓണ വിപണി വളരെ ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടി കുടുംബശ്രീ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മുൻകൈയെടുത്ത സിഡിഎസിന്റെ പ്രസിഡന്റ്, സിഡിഎസിന്റെ ഭരണസമിതി, എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും ഈ സമയത്ത് അഭിനന്ദിക്കുന്നതോടൊപ്പം തുടർന്നും ഇതുമായി നല്ല പിന്നെ സാധനങ്ങൾ, അതായത് ജൈവ രീതിയിലുള്ള പച്ചക്കറിയൊക്കെയാണ് അടുത്ത പിന്നെ ഓണത്തിന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നതിലൊക്കെ എല്ലാവരും പങ്കാളിത്തം വേണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
ചക്ക കൊണ്ടുള്ള പായസം, കേക്കുകൾ, ഐസ്ക്രീം മുതലായവ പ്രദർശനത്തിലുണ്ടായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, സ്ഥിരസമിതി അധ്യക്ഷ പി കെ ലക്ഷ്മി, പഞ്ചായത്ത് അംഗങ്ങളായ പി അൻവർ, പി ജയിദ, സി രജില, ഹസ്കർ മഠത്തിൽ, കെ റംലത്ത്, secretary Roshin Koshy, CDS chairperson K Krishnajyothi, convener Sajida, MECM Deepasree, CDS അംഗങ്ങളായ പി ജാസ്മിൻ, പി സുമതി, സാജിദ, എ പി കല്യാണി എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.